ബിഗ് ബോസിന്റെ ഇത്തവണത്തെ സീസണിൽ മത്സരിച്ച് പുറത്തായ ബാക്കിയുള്ള മത്സരാർത്ഥികൾ ഓരോരുത്തരായി വീടിനകത്തേക്ക് വന്നിരിക്കുകയാണ്. ഗ്രാൻഡ് ഫിനാലയുമായി ബന്ധപ്പെട്ട് വന്നവർ പരസ്പരം സൗഹൃദം പങ്കുവച്ചും അകത്തേക്ക് തിരികെ വന്നതിന്റെയും ഒക്കെ സന്തോഷത്തിലാണ്. ഇതിനിടയിൽ gabri കൂടി ഷോയിലേക്ക് വന്നിരുന്നു. ആരും പ്രതീക്ഷിക്കാത്ത സമയത്ത് ജാസ്മിന് സർപ്രൈസ് കൊടുത്തുകൊണ്ടാണ് gabri വീടിനകത്തേക്ക് അതിരാവിലെ പ്രവേശിച്ചത്. മാത്രമല്ല, ഈ സീസണിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ടതും വിമർശനങ്ങൾ നേടിയതുമൊക്കെ ജാസ്മിൻ gabri കോംബോ ആയതുകൊണ്ട് തന്നെ ഗബ്രിയും ജാസ്മിനും എന്തൊക്കെ സംസാരിക്കും, അവരെങ്ങനെയായിരിക്കും പെരുമാറും എന്നൊക്കെ അറിയാൻ കാത്തിരിക്കുകയാണ് ബിഗ് ബോസ് പ്രേക്ഷകർ. അതിരാവിലെ ആരും പ്രതീക്ഷിക്കാത്ത സമയത്ത് ജാസ്മിന് സർപ്രൈസ് കൊടുത്തുകൊണ്ടാണ് gabri വീടിനകത്ത് പ്രവേശിച്ചത്. ഗബ്രിയുടെ പേരിൽ നിരന്തരം വിമർശിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് gabri വീണ്ടും വീടിനകത്തേക്ക് പ്രവേശിച്ചത്. ജാസ്മിനോട് പുറത്തു നടക്കുന്ന സംഭവങ്ങളെ പറ്റിയൊക്കെ പറഞ്ഞിട്ടില്ല എങ്കിൽ പോലും ഇരുവരും ഒരുമിച്ചുള്ള ചില വീഡിയോകൾ സോഷ്യൽ മീഡിയയിലൂടെ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ഇതിലൊന്ന് ഒരു തൂണിന്റെ മറവിൽ നിന്നും പരസ്പരം കെട്ടിപ്പുണർന്നു നിൽക്കുന്ന ഗബ്രിയും ജാസ്മിനും അടങ്ങുന്ന ഒരു വീഡിയോയാണ്. പെട്ടെന്ന് അവിടേക്ക് വന്ന നടി യമുന റാണി ജാസ്മിനെ തട്ടുകയും ഗബ്രിയോട് ജാസ്മിനെ വിടാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. യമുന പറഞ്ഞത് എന്താണെന്ന് മനസ്സിലായതോടെ gabri പെട്ടെന്ന് പിന്മാറുകയും ചെയ്യുന്നു. കഴിഞ്ഞ 3 മാസക്കാലമായി പുറത്തു നടക്കുന്നത് എന്താണെന്ന് വ്യക്തമായി അറിഞ്ഞിട്ടും gabri ചെയ്ത പ്രവൃത്തിയെ വിമർശിക്കുകയാണ് പ്രേക്ഷകർ. എല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട് ജാസ്മിന് കപ്പ് കിട്ടാതിരിക്കാൻ വേണ്ടിയാണ് gabri ഇങ്ങനെ ശ്രമിക്കുന്നതെന്നാണ് പ്രേക്ഷകർ കുറിക്കുന്നത്. ഗബ്രിക്ക് പുറത്തെ അവസ്ഥ അറിയാം, എന്നിട്ടും gabri ഇത് ചെയ്തെങ്കിൽ ജാസ്മിൻ ജയിക്കരുത് എന്ന നല്ല വാശി ഗബ്രിക്കുണ്ട്. നല്ല തന്തയ്ക്കും തള്ളയ്ക്കും ഉണ്ടായതുകൊണ്ട് ഇഷ്ടമാകില്ല. ചെറുപ്പം മുതൽ അവിഹിതം കണ്ട് ശീലമായവർക്ക് ഇതൊക്കെ നോർമലായിട്ട് തോന്നുകയുള്ളൂ എന്നാണ് ഒരു ആരാധകൻ ജാസ്മിന്റെ വീഡിയോ ഷെയർ ചെയ്തുകൊണ്ട് കുറിച്ചിട്ടുള്ളത്. മറ്റു ചിലർ ജാസ്മിന്റെ സൗഹൃദത്തെ മാനിച്ചുകൊണ്ട് അനുകൂല നിലപാടുകൾ പറയുന്നുമുണ്ട്. എന്തിനാണ് ഇത്തരം വീഡിയോകൾ പ്രചരിപ്പിച്ച് ജാസ്മിനെയും ഗബ്രിയെയും മോശക്കാരാക്കുന്നതെന്നാണ് ഇവർ ചോദിക്കുന്നത്. രണ്ടുപേർ തമ്മിൽ കെട്ടിപ്പിടിച്ചാൽ അവിടെ അവിഹിതമുണ്ടാകുമോ എന്നും അവിടെ വന്ന് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടിപ്പിടിക്കുകയും സ്നേഹം പ്രകടിപ്പിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. എന്നാൽ ഗബ്രിയും ജാസ്മിനും എന്തൊക്കെ ചെയ്യുന്നു എന്നത് മാത്രം നോക്കിയാണ് പലരും നടക്കുന്നത്. അവർക്ക് കെട്ടിപ്പിടിച്ചുകൂടെ എന്ന ചോദ്യമാണ് ഏറ്റവും കൂടുതലായി വരുന്നത്. ഇനി കെട്ടിപ്പിടിക്കുന്നത് അവിഹിതമാണെങ്കിൽ 2-3 ദിവസമായിട്ട് ആ വീട്ടിലത് ഒരുപാട് തവണ നടന്നു കഴിഞ്ഞുവെന്നും എന്നിട്ടും അതൊന്നും ആരും വീഡിയോയായി കട്ട് ചെയ്ത് പ്രചരിപ്പിക്കുന്നില്ലല്ലോ. ഗബ്രിയും ജാസ്മിനും ചെയ്താൽ മാത്രമേ അത് മോശം പ്രവൃത്തിയാവുകയുള്ളൂ എന്നിങ്ങനെ ഇവരെ അനുകൂലിച്ചുകൊണ്ടും നിരവധി പേർ എത്തുന്നുണ്ട്. മാത്രമല്ല, ചിലർ നടി യമുന റാണിയെയും പരിഹസിക്കുന്നുണ്ട്. എന്തായാലും ഈ സീസണിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ടതും വിമർശനങ്ങൾ നേടിയതും ഒക്കെ ഗബ്രിയും ജാസ്മിനും ആയതുകൊണ്ട് തന്നെ ഇവരെങ്ങനെയായിരിക്കും സംസാരിക്കുക എന്നറിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ് പ്രേക്ഷകരെല്ലാം. ബിഗ് ബോസിലേക്ക് വന്ന ഉടൻ തന്നെ ഗബ്രിയുമായി സൗഹൃദത്തിലായത് കാരണം ജാസ്മിന്റെ ജീവിതത്തെ പോലും അത് ബാധിച്ചിരുന്നു. പുറത്ത് വിവാഹം ഉറപ്പിച്ചിട്ട് അകത്തെത്തിയ ജാസ്മിൻ ഗബ്രിയുമായി അടുപ്പത്തിലാവുകയായിരുന്നു. ഇതറിഞ്ഞ് വിവാഹം ഉറപ്പിച്ച ആൾ ആ ബന്ധം ഉപേക്ഷിക്കുകയും ചെയ്തു. മാത്രമല്ല, ജാസ്മിനെതിരെ ചില ഗുരുതരമായ ആരോപണങ്ങളും മുൻപ് വിവാഹമുറപ്പിച്ചയാൾ ഉന്നയിക്കുന്നുണ്ട്. അതേസമയം biggboss malayalam season 6 final 5 മത്സരാർത്ഥികളെ തെരഞ്ഞെടുത്തു കഴിഞ്ഞു. കഴിഞ്ഞ എപ്പിസോഡിൽ ശ്രീതു കൃഷ്ണ പുറത്തു പോയതോടെയാണ് ജാസ്മിൻ, ജിൻഡോ, അർജുൻ, അഭിഷേക്, ഋഷി എന്നിവർ ഫൈനലിലേക്ക് പ്രവേശിച്ചത്. ഞായറാഴ്ചയാണ് ഗ്രാൻഡ് ഫിനാലെ നടക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.